കുഞ്ഞുങ്ങൾക്ക് Nuts കൊടുക്കാമോ? അത് കൊടുത്താൽ തൊണ്ടയിൽ കൊടുക്കാൻ ചാൻസ് ഇല്ലേ? അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പല അമ്മമാരും ഡൗട്ട് ചോദിക്കാറുണ്ട്. ആദ്യത്തെ 180 ദിവസം കുഞ്ഞുങ്ങൾ മുലപ്പാൽ മാത്രം കുടിച്ചിട്ട് വേണം വളരാൻ. ഒരു വയസ്സ് കഴിയുമ്പോൾ കുഞ്ഞുങ്ങൾ വീട്ടിലെ ബാക്കി എല്ലാവരും കഴിക്കുന്ന ഫുഡ് കഴിച്ചു തുടങ്ങാൻ വേണം. അപ്പോൾ ഈ ഇടയിലുള്ള 6 മാസം, ആ 180 ദിവസത്തിലാണ് കുഞ്ഞിൻ്റെ ഫുഡ് ഹാബിറ്റ്സ് നമ്മൾ ശരിയാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിൽ പല പല ഗ്രൂപ്പിലെ ഫുഡുകൾ നമ്മൾ കുഞ്ഞിന് കൊടുക്കണം. അതിൽ കാർബോഹൈഡ്രേറ്റ് റിച്ച് ആയിട്ടുള്ള ഫുഡുകളാണ് ധാന്യങ്ങൾ, പിന്നെ ട്യൂബേഴ്സ്, ഈ ക്യാരറ്റ്, ബീട്രൂട്ട്, പൊട്ടറ്റോ പോലുള്ള സാധനങ്ങൾ, കായപ്പൊടി, നമ്മളിവിടെ ഏത്തയ്ക്കാപ്പൊടി എന്നൊക്കെ പറയുന്ന സംഭവമൊക്കെ കാർബോഹൈഡ്രേറ്റ് സോഴ്സാണ്. പിന്നെ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവം എന്ന് പറയുന്നത് പ്രോട്ടീൻ സോഴ്സാണ്. പ്രോട്ടീൻ സോഴ്സിൽ വരുന്നതാണ് പയറുവർഗ്ഗങ്ങളും നട്ട്സും സീഡ്സും. അപ്പോൾ കുഞ്ഞിൻ്റെ ഗ്രോത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രോട്ടീൻ കൊടുക്കുന്നത് ഈ Nuts കൂടി വളരെ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. അപ്പോൾ Nuts കൊടുക്കുമ്പോൾ അത് ഹാർഡായിട്ടുള്ളൊരു സംഭവമായതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് ചോക്കിംഗ് വരാനുള്ള റിസ്ക് ഉള്ളതുകൊണ്ടാണ് നമ്മളത് കുറച്ച് സൂക്ഷിച്ച് കൊടുക്കണം എന്ന് പറയും. അപ്പോൾ 2 വയസ്സ് വരെ നമ്മൾ നട്ട് കൊടുക്കുമ്പോൾ അത് പൊടിച്ച് വേണം കൊടുക്കാൻ. 2 വയസ്സിന് ശേഷമാണ് നമ്മൾ ഹാർഡായിട്ടുള്ള Nuts നട്ട് പോലെ കുഞ്ഞിന് കൊടുക്കാൻ പറ്റുക. അതും കുഞ്ഞ് ചവയ്ക്കാൻ പഠിച്ചു എന്ന് ഉറപ്പ് വരുന്നതിന് ശേഷം. അതുവരെ 1 വയസ്സിന് മുമ്പ് നമ്മൾ Nuts സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അത് പൊടിച്ച് ഫുഡിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിനുള്ള മെച്ചങ്ങൾ കിട്ടുകയും ചെയ്യും, എന്നാൽ ഈ ചോക്കിംഗ് ഹസാർഡ് ഒഴിവാക്കുകയും ചെയ്യാം. പിന്നെ നമ്മൾ സാധാരണ കൊടുക്കുന്ന ഫുഡ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് വെജിറ്റബിൾസും ഫ്രൂട്ട്സുമാണ്. പിന്നെ നമുക്ക് പോൾട്രി, എഗ്ഗ്, ചിക്കൻ ആഡ് ചെയ്യാം, മിൽക്ക് ഡെറിവേറ്റീവ്സ് ആഡ് ചെയ്യാം, പിന്നെ റെഡ് മീറ്റ് ആഡ് ചെയ്യാം. അപ്പോൾ കൊടുക്കുമ്പോൾ ഈ എല്ലാ ഗ്രൂപ്പിലത്തെയും എന്തെങ്കിലുമൊക്കെ ഒരു 5 ഗ്രൂപ്പെങ്കിലും ഒരു ദിവസം കുഞ്ഞിൻ്റെ ഫുഡിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക.